51-ാമത്തെ സങ്കീർത്തനം 15-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, കർത്താവേ, എൻ്റെ അധരങ്ങളെ തുറക്കണമേ, എന്നാൽ എൻ്റെ വായ നിന്റെ സ്തുതിയെ വർണ്ണിക്കും. ദൈവത്തിൻ്റെ സ്തുതിയെ വർണ്ണിക്കാൻ അധരങ്ങളെ തുറക്കണം എന്നുള്ള ആവശ്യമാണ് കർത്താവിൻ്റെ ദാസനായ ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. കർത്താവിൻ്റെ അത്ഭുതങ്ങളെ കീർത്തിക്കണം, അതിനു വേണ്ടിയിട്ട് അധരം തുറക്കണം. അധരവും മനുഷ്യനുമായിട്ടുള്ള ബന്ധം എന്താണ്? ദൈവത്തിൻ്റെ വചനത്തിൽ നാം പഠിക്കുന്നത് നാവ്, വായ്, അധരം, തൊണ്ട എന്നിങ്ങനെ നാല് ഭാഗങ്ങൾ മനുഷ്യനിൽ നിന്ന് ശബ്ദം പുറപ്പെട്ടു വരുവാൻ അല്ലെങ്കിൽ ആശയങ്ങൾ പുറപ്പെട്ടു വരുവാൻ ഉപയോഗിക്കപ്പെടാറുണ്ട്. അതിൽ വായ എന്നത് മനുഷ്യൻ്റെ മനുഷ്യാത്മാവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അധരത്തിൽ കൂടി വരുന്ന വാക്കുകൾ അവൻ്റെ ഹൃദയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നാവ് ഉപയോഗിക്കപ്പെടുന്നത് അവനെ ബാധിക്കുന്ന ആത്മാവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. തൊണ്ട കൊണ്ട് സംസാരിക്കുക എന്ന് പറയുന്നത് അവൻ്റെ പൂർണ്ണ അന്തരംഗവും ഒരുമിച്ച് കൂടുമ്പോൾ ശബ്ദിക്കുമ്പോൾ ആ ശബ്ദം പുറപ്പെടുന്ന ഒരു ഭാഗമാണ് തൊണ്ട. ഇവിടെ ദാവീദ് പ്രാർത്ഥിക്കുന്ന ഭാഗമാണ്, കർത്താവെ, എൻ്റെ അധരങ്ങളെ തുറക്കണം, ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ കീർത്തിക്കാൻ, ദൈവത്തെ സ്തുതിക്കാൻ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ കീർത്തിക്കാൻ അധരങ്ങളെ തുറക്കണം. അധരവും ഹൃദയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അതായത് വീണ്ടെടുക്കപ്പെട്ട പ്രാണനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഹന്ന ദൈവത്തോട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അവൾ ഹൃദയം കൊണ്ട് സംസാരിച്ചതിനാൽ അധരം അനങ്ങിയതല്ലാതെ ശബ്ദം കേൾപ്പാനുണ്ടായിരുന്നില്ല. അപ്പോൾ ഹൃദയവും അധരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും കാണുന്നു. അതുപോലെ 66-ാം സങ്കീർത്തനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. 66-ന്റെ 13-ാം വാക്യത്തിൽ, ഞാൻ ഹോമയാഗങ്ങൾ കൊണ്ട് നിന്റെ ആലയത്തിലേക്ക് വരും, എൻ്റെ നേർച്ചകളെ ഞാൻ നിനക്ക് കഴിക്കും. ഞാൻ കഷ്ടത്തിലായിരുന്നപ്പോൾ അവയെ എൻ്റെ അധരങ്ങളാൽ ഉച്ചരിച്ച് എൻ്റെ വായാൽ നേർന്നു. അധരങ്ങളാൽ കഷ്ടത്തിലായിരുന്നപ്പോൾ ഉച്ചരിച്ച നേർച്ചയുമായിട്ട് ഭക്തൻ കർത്താവിനത് നിവർത്തിക്കാൻ വരികയാണ്.
40-ാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നത്, അവൻ എന്നെ ആഴമുള്ള കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും കയറ്റി ഒരു പാറമേൽ എന്നെ നിർത്തി, എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി, എൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു. അത് ദൈവത്തിന് സ്തുതിയാണ്, അത് ദൈവത്തോടുള്ള പ്രാർത്ഥനയുമാണ്. ഒരു മനുഷ്യന്റെ പ്രാണനെ മരണത്തിൽ നിന്ന് വീണ്ടെടുത്ത് ക്രിസ്തു എന്ന പാറമേൽ നിർത്തി ഗമനത്തെ സ്ഥിരമാക്കുമ്പോൾ ആ പ്രാണനിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന ശബ്ദമാണ്, ഇഷ്ടമാണ് അധരം ഉച്ചരിക്കുന്നതിൽ കൂടി പുറത്തേക്ക് വരുന്നത്. ആ സമയം മുതൽ ഈ മൂന്ന് കാര്യങ്ങൾ, അതായത് സ്തുതി, പ്രാർത്ഥന, പാട്ട്, ഈ മൂന്ന് കാര്യങ്ങൾ വീണ്ടെടുക്കപ്പെട്ടവനിൽ നിന്ന് പുറപ്പെട്ടു വരുന്നതാണ്. ആഴമുള്ള കുഴിയിൽ നിന്നും കുഴഞ്ഞു ചേറ്റിൽ നിന്നും കയറ്റി പാറമേൽ നിർത്തി ഗമനത്തെ സ്ഥിരമാക്കി വായിൽ പുതിയൊരു പാട്ട് തന്നു. ദൈവത്തിന് സ്തുതി തന്നെ. അതെൻ്റെ ജീവന്റെ ദൈവത്തോടുള്ള പ്രാർത്ഥന തന്നെ. അപ്പോൾ പാട്ടെന്ന് പറയുന്നതും സ്തുതി എന്ന് പറയുന്നതും അതുപോലെ തന്നെ പ്രാർത്ഥന എന്ന് പറയുന്നതും വീണ്ടെടുക്കപ്പെട്ട പ്രാണനിൽ നിന്ന് പുറപ്പെട്ടു വരേണ്ടതാണ്. അങ്ങനെ വരുന്നു. അത് പുറപ്പെട്ടു വരുന്നു എന്നതിൻ്റെ അടയാളമാണ് അവൻ്റെ അധരങ്ങളിൽ കൂടി പുറപ്പെടുന്ന ശബ്ദം. ഇങ്ങനെ മനുഷ്യൻ കഷ്ടത്തിലായിരുന്നപ്പോൾ, ഏറ്റവും ഞെരുക്കത്തിലായിരുന്നപ്പോൾ തൻ്റെ അധരങ്ങളാൽ ഉച്ചരിച്ചു പോയി. അതായത് ദൈവം വീണ്ടെടുത്ത പ്രാണൻ കഷ്ടതയുടെ ആധിക്യത്തിൽ ഉച്ചരിക്കുന്ന ശബ്ദമാണ് അധരങ്ങളിൽ കൂടി പുറപ്പെട്ടു വരുന്നതെന്നർത്ഥം. ഇത് തന്നെയാണ് 39-ാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നത്. ഞാൻ ഉരിയാടാതെ ഊമനായിരുന്നു, നന്മയെ ഗണ്യമാക്കാതെ മൗനമായിരുന്നു. എൻ്റെ സങ്കടം പൊങ്ങി വന്നു, എൻ്റെ ധ്യാനത്തിങ്കൽ തീ കത്തി, അപ്പോൾ ഞാൻ നാവെടുത്ത് സംസാരിച്ചു. അവിടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണ് അവിടെ കാണുന്നത്. അത് നാവ് കൊണ്ടുള്ള ശബ്ദം. വീണ്ടും നമ്മൾ പഠിക്കുന്നത്, മനുഷ്യനിലുള്ളത് മനുഷ്യാത്മാവല്ലാതെ ആരറിയും? മനുഷ്യനിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം അറിയുന്നതാണ് മനുഷ്യാത്മാവ്. അതുപോലെ ദൈവത്തിൽ എന്തെല്ലാം ഉണ്ടോ അതറിയുന്നതാണ് പരിശുദ്ധാത്മാവ്. ഈ ഇവന്റെ ആത്മാവിൽ, മനുഷ്യാത്മാവിൽ എന്തെല്ലാം ഉണ്ടോ അത് മുഴുവൻ അറിയുന്നത്, അത് പുറത്തേക്ക് വരുന്നത് വായിൽ കൂടിയാണ്. അതിൻ്റെ വചനം പറയുന്നത്, നീതിമാന്റെ വായ ജ്ഞാനം സംസാരിക്കുന്നു, അവന്റെ നാവ് ന്യായം സംസാരിക്കുന്നു, തൻ്റെ ദൈവത്തിന്റെ ന്യായപ്രമാണം അവന്റെ ഹൃദയത്തിലുണ്ട്. നീതിമാന്റെ വായ ജ്ഞാനം സംസാരിക്കുന്നു. വായിൽ കൂടി ജ്ഞാനം ഉൾക്കൊള്ളുന്നത് മനുഷ്യാത്മാവുമാകുന്നു. അതായത് പുറപ്പെട്ടു വരുന്ന ജ്ഞാനമെന്ന് പറയുന്നത് അവന്റെ വായിൽ കൂടിയാണ്. അവന്റെ പ്രാണൻ, വീണ്ടെടുക്കപ്പെട്ട പ്രാണനിൽ കൂടി വരുന്നത് അധരത്തിൽ കൂടി പുറത്തേക്ക് വരുന്നു. അവനെ ബാധിക്കുന്ന ആത്മാവ്, അതായത് എൻ്റെ നാവ് സമർത്ഥനായ ലേഖകന്റെ എഴുത്തുപോലാകും. പരിശുദ്ധാത്മാവ് ഒരുവന്റെ മേൽ വരുമ്പോൾ ആ പരിശുദ്ധാത്മാവിനെ കീഴടങ്ങിയവൻ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കപ്പെടുന്നവന്റെ നാവ് എടുത്ത് സംസാരിക്കുന്നു. സമർത്ഥനായ ലേഖകന്റെ എഴുത്തുപോലാകുന്നു. പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നവന്റെ നാവിൽ കൂടിയാണ്. ആ പരിശുദ്ധാത്മാവ് നാവിൽ കൂടിയും അവന്റെ മനുഷ്യാത്മാവ് വായിൽ കൂടിയും അവന്റെ പ്രാണൻ അധരത്തിൽ കൂടിയും ആശയത്തെ പുറത്തേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ദൈവത്തിന്റെ വചനത്തിൽ നാം കാണുന്നത്. ഇവിടെ കർത്താവിന്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത് ഈ പ്രവർത്തനം നിന്നു പോകാനുള്ള കാരണമെന്ന് പറയുന്നത് രക്ഷപ്പെടുത്തിയ ദൈവം, വീണ്ടെടുത്ത ദൈവം, പ്രാണനെ വീണ്ടെടുത്ത് സമാധാനത്തിലാക്കിയ ദൈവം അവനെ നടത്തിക്കൊണ്ടു പോകുമ്പോൾ അതിന് വിരോധമായിട്ടുള്ള പ്രവർത്തനം അവനിൽ നിന്ന് പുറപ്പെട്ടു വരും. അതായത് ദാവീദ് നീതിമാനായ ഒരുവനെ കൊന്ന് അവന്റെ ഭാര്യയെ എടുത്തു. ചെയ്തത് തെറ്റാണ്, പാപമാണ്, മരണയോഗ്യനാണ്. ദൈവം അരുതെന്ന് പറഞ്ഞ ദൈവത്തെ നിരസിച്ചു. അത്രയും തൻ്റെ ജീവിതത്തിൽ മരണകരമായ ഒരു പാപം തൻ്റെ ജീവിതത്തിൽ വന്നിരിക്കുക. ഈ സമയം മുതൽ ദാവീദിന്റെ പ്രാണന്റെ മേൽ ശത്രുവിന് അവകാശം വന്നു. എന്തെന്നാൽ വീണ്ടെടുക്കപ്പെട്ട നാളിൽ ആദ്യം നമ്മൾ പറഞ്ഞതുപോലെ ആഴമുള്ള കുഴിയിൽ നിന്നും കുഴഞ്ഞു ചേറ്റിൽ നിന്നും വിടുവിച്ച് പാറമേൽ നിർത്തി ഗമനത്തെ സ്ഥിരമാക്കി പുതിയൊരു പാട്ട് കൊടുത്തവൻ ഇന്ന് വായിൽ കൂടി ആ ശബ്ദം പുറപ്പെട്ടു വരുന്നില്ല. പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല, സ്തുതിക്കാൻ സാധിക്കുന്നില്ല, പാട്ട് പാടാൻ കഴിയുന്നില്ല. ഇസ്രായേലിന്റെ മധുരഗായകനാണ്, ഇപ്പൊ ഒന്നും സാധിക്കുന്നില്ല. ഇത് അധരം കൊണ്ട് ചെയ്യേണ്ട പ്രവൃത്തിയാണ്. അതായത് മറ്റുള്ള അവയവങ്ങളില്ലെന്നല്ല, മുഖ്യമായിട്ടും അധരങ്ങൾ കൂടി പുറപ്പെട്ടു വരേണ്ട കാര്യമാണ്. ഇന്ന് ആ സംഭവം നടക്കുന്നില്ല. അതിന്റെ കാരണം അവനിൽ പാപം വന്നിരിക്കുന്നു. അതുകൊണ്ട് സംഭവിച്ചത് പ്രാണൻ ബന്ധനത്തിലായിരിക്കുന്നു. വീണ്ടെടുക്കപ്പെട്ട പ്രാണൻ വീണ്ടും അപകടാവസ്ഥയിലായിരിക്കുന്നു. അതുകൊണ്ട് ഇന്ന് ആ പ്രാണന് സ്തുതിക്കാനും പാടുപാടാനും പ്രാർത്ഥിപ്പാനും കഴിയുന്നില്ല. നിന്റെ അത്ഭുതങ്ങളെ വർണ്ണിക്കേണ്ടത്, നിന്റെ സ്തുതിയെ വിവരിക്കേണ്ടതിന് എൻ്റെ പ്രാണനെ കാരാഗൃഹത്തിൽ നിന്ന് പുറപ്പെടുവിക്കണമേ എന്നാണ് വചനം. പ്രാണൻ കാരാഗൃഹത്തിലായിപ്പോയി. അതുകൊണ്ട് തന്നെ പ്രാണനിൽ നിന്ന് ശബ്ദം പുറപ്പെട്ടു വരാൻ സാധിക്കാതെ വണ്ണം ബന്ധനത്തിലായിരിക്കാം. ഈ സമയത്ത് ദാവീദ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്, കർത്താവേ, എൻ്റെ അധരങ്ങളെ തുറക്കണമേ, എന്നാൽ എൻ്റെ വായ നിന്റെ സ്തുതിയെ വർണ്ണിക്കും. എൻ്റെ അധരങ്ങളെ ഒന്ന് തുറക്കണമേ, കാരണം നിന്റെ സ്തുതിയെ വർണ്ണിക്കാൻ വേണ്ടി. വെറും വാ കൊണ്ട് പറയാം, നാവ് കൊണ്ടും പറയാം, എന്തെങ്കിലുമൊക്കെ അഭിനയിക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ വരേണ്ടുന്ന ഇടത്ത് നിന്ന്, പ്രാണനിൽ നിന്ന് ഹൃദയത്തിൽ കൂടി അധരത്തിലേക്ക് ഇത് വരുവാൻ സാധിക്കുന്നില്ല. അതിന് കർത്താവ് തുറക്കണം. അത് കർത്താവ് തുറന്നേ പറ്റുള്ളൂ.
അപ്പൊ അത് അധരം കർത്താവ് തന്നെ തുറന്നാലേ സാധിക്കുള്ളൂ. അതിനു വേണ്ടിയിട്ട് അവന്റെ ഹൃദയം പാപമറ്റതായിരിക്കണം, അല്ലെങ്കിൽ ശുദ്ധീകരണത്തിൽ ഉള്ളതായിരിക്കണം. ഇങ്ങനെ വന്നാൽ ഇവൻ പാപമേറ്റ് പറഞ്ഞ് ഉപേക്ഷിച്ച് കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പഠിക്കുന്നത് വീണ്ടും ദാവീദ് യഥാസ്ഥാനപ്പെട്ടു. അവനിൽ നിന്ന് ദൈവത്തിന്റെ കീർത്തിയും സ്തുതിയും എല്ലാം പുറപ്പെട്ടു വന്നു. അതെങ്ങനെ സാധിച്ചു? എങ്ങനെയാണ് തുറക്കുന്നത്? അതിനാണ് യെഹെസ്കേൽ പ്രവചനം 3-ാം അധ്യായത്തിന്റെ 27-ാം വാക്യത്തിൽ പഠിക്കുന്നത്, ഞാൻ നിന്നോട് സംസാരിക്കുമ്പോൾ ഞാൻ നിന്റെ വായ തുറക്കും. ആ വാക്യം നമുക്കൊന്ന് വായിക്കാം. യെഹെസ്കേൽ പ്രവചനം 3-ാം അധ്യായത്തിന്റെ 27-ാം വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, ഞാൻ നിന്നോട് സംസാരിക്കുമ്പോൾ ഞാൻ നിന്റെ വായ തുറക്കും, നീ അവരോട് യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു എന്ന് പറയണം. കേൾക്കുന്നവൻ കേൾക്കട്ടെ, കേൾക്കാത്തവൻ കേൾക്കാതിരിക്കട്ടെ, അവർ മത്സരഗൃഹമല്ലോ. അപ്പൊ അവിടെ നിന്ന് ദാവീദ് പറയുന്ന വാക്കുകൾ ഇസ്രായേലിന് മുഴുവനും ബാധകമായിരുന്നു കേട്ടുകൊണ്ടിരുന്നതാണ്. ഇന്ന് സംസാരിക്കുന്നില്ല, ദൈവം സംസാരിക്കുന്നില്ല, അതുകൊണ്ട് വായ തുറക്കുന്നില്ല. ദൈവം എവിടെ സംസാരിക്കുന്നില്ല? ദൈവം ദാവീദിന്റെ പ്രാണനോട് സംസാരിക്കുന്നില്ല. വീണ്ടെടുക്കപ്പെട്ട പ്രാണനോട് കർത്താവ് സംസാരിച്ചുകൊണ്ടിരിക്കും. ആ സംസാരം കേൾക്കുമ്പോഴെല്ലാം അവന്റെ വായ തുറന്ന് അവനിൽ നിന്ന് ദൈവത്തിന്റെ കീർത്തി, ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തി, സ്തോത്രം, പാട്ട് എന്നിവ, പ്രാർത്ഥന എന്നിവ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കും. ഇന്നിപ്പോ ആ സംവിധാനമില്ല. എന്നാൽ കർത്താവ് പറഞ്ഞിരിക്കും, ഞാൻ നിന്നോട് സംസാരിക്കുന്നുവെങ്കിൽ നിന്റെ വായ ഞാൻ നിന്നെ തുറക്കും. ഇത് തന്നെയാണ് ആമോസിന്റെ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. യഹോവയായ ദൈവം അരുളി ചെയ്തിരിക്കുന്നു, ആർക്ക് പ്രവചിക്കാതിരിക്കാൻ സാധിക്കും? ഇപ്രകാരമാണ് ഒരു മനുഷ്യനിൽ നിന്ന് പ്രവചനം പുറപ്പെട്ടു വരേണ്ടത്. ആ പ്രവചനം പുറപ്പെട്ടു വന്നാൽ അത് കൃത്യമായിരിക്കും, ദൈവം സ്വർഗത്തിൽ നിന്ന് അരുളി ചെയ്ത വചനവുമായിരിക്കും. അതുകൊണ്ട് ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്, ഒരു മനുഷ്യന്റെ ജീവിതം അതാ അവന്റെ പ്രാണൻ വീണ്ടെടുക്കപ്പെട്ട പ്രാണനോടുകൂടി സർവശക്തനായ ദൈവം ഇരുന്ന് അവന്റെ അധരത്തെ തുറന്ന് ദൈവത്തിന്റെ സ്തുതിയും മഹത്വവും പ്രാർത്ഥനയും പുറപ്പെട്ടു വരണമെങ്കിൽ അവൻ ഹൃദയ ശുദ്ധീകരണത്തോട് കർത്താവിന്റെ സന്നിധിയിലേക്ക് അടുത്ത് നിൽക്കേണ്ടത് ആവശ്യമാകുന്നു.